Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
തൃക്കേട്ട നക്ഷത്രജാതർക്ക് 2025 ഫെബ്രുവരി മാസ ഫലങ്ങൾ. പ്രതികൂല സാഹചര്യങ്ങൾ മറികടന്ന് വലിയ വിജയം നേടും. തൃക്കേട്ട നക്ഷത്രക്കാർക്ക് 2025 ഫെബ്രുവരി മാസത്തിലെ മലയാള മാസങ്ങളായ മകരം കുംഭമാസ ഫലപ്രകാരം മകരത്തിൽ കുടുംബാംഗങ്ങളുടെ നിർബന്ധത്താൽ രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ ഉപേക്ഷിച്ച് ഉദ്യോഗമന്വേഷിച്ച് വിദേശയാത്രയ്ക്ക് തയ്യാറാകും. ശുഭാപ്തി വിശ്വാസത്തോടുകൂടിയ സമീപനം പ്രതികൂല സാഹചര്യങ്ങളെ അതിജീവിച്ച് സർവകാര്യ വിജയങ്ങൾക്ക് വഴിയൊരുക്കും. വിദ്യാർത്ഥികൾക്ക് അനുകൂല സാഹചര്യവും ഉന്മേഷവും ഉത്സാഹവും വർദ്ധിക്കും. ആധ്യാത്മിക ആത്മീയ വിഷയങ്ങളിൽ താൽപ്പര്യം വർദ്ധിക്കും. അതിനുവേണ്ടി സമയം ചിലവഴിക്കും. കുംഭമാസത്തിൽ ഭരണ സംവിധാനത്തിലെ അപര്യാപ്തതകൾ പരിഹരിക്കുവാൻ വിദഗ്ധോപദേശം തേടും. ജീവിത പങ്കാളിയുടെ ആശ്വാസവചനങ്ങൾ പലപ്പോഴും യുക്തമായ തീരുമാനങ്ങൾ സ്വീകരിക്കുവാൻ ഉപകരിക്കും. സുഹൃത്തിൻ്റെ സമയോചിതമായ ഇടപെടലുകളാൽ ഭീമമായ നഷ്ടങ്ങളിൽ നിന്ന് രക്ഷപ്പെടും. നിരപരാധിത്വം തെളിയിക്കുവാൻ സാധിക്കുന്നതിനാൽ ആരോപണങ്ങളിൽ നിന്ന് കുറ്റവിമുക്തനാകും. മറ്റുള്ളവരുടെ കാഴ്ചപ്പാടിൽ ധരാഢ്യനായി ജീവിക്കുന്നതിൽ ആശ്ചര്യമുളവാകും.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.